നമ്മുടെ യുവാക്കൾ മുഴുവനും മദ്യത്തിന്റെ ലഹരിയുടെയും മണിമകളായി മാറി മദ്യം മണക്കാതെ ലഹരി മണക്കാതെ ഉറങ്ങാത്ത മദ്യം മണക്കാതെ മദ്യം കുടിക്കാതെ ലഹരി നുകരാതെ ഉറങ്ങാത്ത മദ്യത്തിന്റെ ലഹരിയുടെ മാതൃക ലഹരിയിൽ പോരിക്കുന്ന ചെറുപ്പക്കാരെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റസൂൽ അള്ളാന്റെ അലി വസ്ലമാത്രാർത്ഥ്യമാണ് ലഹരിയാണ് എല്ലാ തിന്മയുടെയും തല എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സലി നമ്മൾ ഇന്ന് പത്രത്തിൽ കണ്ടു സുബാനന്ദ എറണാകുളത്തുള്ള ഒരു സഹോദരൻ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തി നമ്മൾ കണ്ടതാണ് ഒരു എന്ന് പറയുന്ന സഹോദരൻ ഒരു കുടുംബത്തിലെ നാല് പേരുടെ തലയിലേക്ക് ഇരുമ്പ് വടികൊണ്ടടിക്കുന്നു മാരകമായി കുത്തിപ്പരിക്കേൽപ്പിക്കുന്നു മൂന്നാളുകൾ തൽക്ഷണം മരിച്ചു വീഴുന്നു എന്താണ് കാരണം ലഹരി ഉപയോഗം അയൽവാസിയാണ് അടിച്ചു അയൽവാസിയാണ് ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ പേരില് ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരില് നീ പറയാറായോ എന്ന് ചോദിച്ചു ആ ആ പ്രിയപ്പെട്ട സഹോദരൻ കുടുംബത്തിൽ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ ഇന്ന് കണ്ടത് ഹൃദയം നെടുങ്ങിപ്പോകുന്ന വാർത്തയല്ലേ നാല് വയസ്സായ കുട്ടി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവൻ ലഹരിക്കടിമയാണ് പത്തു മാസം ഗർഭം ചുമന്ന് യാതന അനുഭവിച്ച് അവന് നടക്കാനും ഇരിക്കാനും കഴിയാതെ നല്ലതുപോലെ ഭക്ഷണം കഴിക്കാതെ ഒരുപാട് കട്ടപ്പെട്ട് ഗർഭം ചുമന്ന് പ്രസവിച്ച് പാലൂട്ടി വളർത്തി പാടി ഉണർത്തിയെടുത്ത് അങ്ങനെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ ഏതെടുത്തുകൊണ്ട് വളർത്തി വലുതാക്കിയ പൊന്നുമകൻ ലഹരി കടിമയായി മാതാവിനെ അടിച്ചു കൊല്ലുന്നു മാതാവിനെയും പിതാവിനെയും തലയ്ക്ക് ഇരുമ്പ് വഴി കൊണ്ട് കൊല്ലുന്നു കടാര കൊണ്ട് കുത്തിക്കീറുന്നു മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്തിയിട്ട് അവര് ശരീരത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു അങ്ങനെ സഹോദരിമാരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു അങ്ങനെ ലോകത്തിന്റെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവിടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ചരിത്രം എടുക്കുമ്പോൾ അവിടെ അവിടെ അവരുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ എല്ലാവരും ലഹരിയുടെ അടിമകളാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവർ നമ്മുടെ യുവാക്കൾ എങ്ങോട്ട് പോയി നമ്മുടെ യുവാക്കളുടെ സഞ്ചാരം എങ്ങോട്ടാണ് എം ഡി എമ്മും എൽ എസ് ഡിയും കഞ്ചാവും മരിച്ച നമ്മുടെ യുവാക്കള് തെരുവുകൾ കീഴടക്കിയിരിക്കുകയാണ് ആരും ഉപദേശിക്കാൻ കഴിയുന്നില്ല ആരോടും ഒന്നും പറയാൻ കഴിയത്തില്ല എന്റെ ചെറുപ്പക്കാരോട് എന്റെ നല്ല നല്ല കരുകരുത്ത് യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ മാത്രം നിങ്ങൾ എൽ എസ് ഡി ഉപയോഗിക്കുമ്പോ നിങ്ങളെ എം ഡി എം ഉപയോഗിക്കുമ്പോ നിങ്ങള് നിങ്ങൾ ഓരോ ലഹരി വസ്തുക്കളെ അതുപോലെ തന്നെ ഓരോ പേരുകൾ ഇട്ടുകൊണ്ട് ഓരോ ലഹരി വസ്തുക്കളും നിങ്ങൾക്ക് വലിയ ശക്തിയായിരിക്കും എന്ത് ചെയ്യാനുള്ള കരുത്ത് എത്ര പേര് പറഞ്ഞാലും അവരെ നേരിടാ മനക്കരുത്ത് നിനക്കുള്ളത് പോലെ തോന്നും ആരും തന്റെ ഇടം നില കൊണ്ട് എന്ന് തോന്നും ഈ ലോകത്ത് നടക്കുന്ന നല്ലതും ചീത്തയും ഒന്നും അറിയാതെ എല്ലാം ഒരു സ്വപ്നമായ രോഗത്താണ് എന്ന് നിനക്ക് തോന്നും അപ്പോഴൊക്കെ നിനക്ക് വലിയ ആവേശമായിരിക്കും പക്ഷേ പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ നിന്റെ ആവേശങ്ങൾ കെട്ടുപോകുന്നതാണെന്ന് അറിയോ നീ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിനക്ക് ആവേശം വരും ഒരു ഭാഗത്ത് സന്തോഷം വരുന്നുവെങ്കിൽ മറുഭാഗത്ത് നിന്റെ ഓരോ നരമ്പുകളും ബ്ലോക്ക് ആവുകയാണ് നിന്റെ ആന്തരിക അവയവങ്ങൾ പൊടിഞ്ഞു പൊടിഞ്ഞ് നശിക്കാൻ തുടങ്ങും നിന്റെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നിൽക്കുകയാണ് ബ്ലഡ് ഓട്ടം കുറയുകയാണ് അങ്ങനെ നിനക്ക് ഓരോ രോഗങ്ങള് നിന്റെ ശരീരത്തിന്റെ ആന്തരിക അവയ അവയവങ്ങളിൽ പിടികൂടുകയും നിന്റെ നിന്റെ ശരീരം അല്പാൽപമായി നശിച്ച് നശിച്ച് പത്തു വർഷം കഴിയുമ്പോൾ മരണത്തിൽ കീഴടങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു നമ്മെ കാത്തിരിച്ചുമാറാകട്ടെ